വിരലിടാൻ സ്ഥലം ലഭിച്ചാൽ അവിടെ തലയിടുന്ന ഹുസൈൻ മടവൂരിനെ പോലുള്ളവർ അറിയാൻ ഫ്രം ഒ അബ്ദുള്ള ഗ്രൗണ്ട് സീറോ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഈ മൂന്ന് അടിസ്ഥാന ആവശ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് വേണ്ടതെന്താണ്? ശരിയായ ഉത്തരം പ്രശസ്തി. താൻ സഭയിലുണ്ട് എന്ന് ജനം അറിയണം, നാലാൾ അറിയണം. അതിന് പലതരത്തിലുമുള്ള സൂത്രവിദ്യകളാണ് ഓരോരുത്തരും പ്രയോഗിക്കാറുള്ളത്. ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരൻ എഴുതിയത്, ഡെഡ് ബോഡി കൊണ്ടുപോവുകയും ആളുകൾ അതിനെ ശ്രദ്ധിക്കുകയും ചെയ്ത് ചെയ്യുമ്പോൾ ആ ഡെഡ് ബോഡി ഞാനായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. കല്യാണപ്പന്തലിൽ ചെന്ന് ഭക്ഷണം വിളമ്പാൻ ആ കൂടി അവിടെ ആളായി വലിയ തോതിൽ ബഹളമുണ്ടാക്കുന്ന നാട്ടുപുറത്തുകാരെ ശ്രദ്ധിച്ചാൽ അവരുടെ ഓരോ ചലനവും ആളാവാനുള്ള ശ്രമങ്ങളാണ്. ഇതിനെ വികസിപ്പിച്ച് പറയുകയാണെങ്കിൽ എല്ലാ സംഭവത്തിലും എല്ലാ ചലനങ്ങളിലും സാമൂഹിക ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിയും. പള്ളി വിഷയത്തിൽ പള്ളി ഭരണത്തെ ചോദ്യം ചെയ്യുന്നതും അതിനുവേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നവരും അതുപോലത്തെ ഒട്ടേറെ കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞാൽ വളരെ ദീർഘിച്ച് പറയേണ്ടി വരും. ഇവിടെ ഇപ്പോൾ ഞാൻ എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്ന ഒരു വാട്സപ്പ് മെസ്സേജ്, അത് മുസ്ലിം സമുദായത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ തലവനായി അറിയപ്പെടുന്ന നമ്മുടെ പ്രിയങ്കരനായ ഹുസൈൻ മടവൂരിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അദ്ദേഹം നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹത്തോട് നമുക്കിഷ്ടമാണ്. പക്ഷേ ചില കാട്ടിക്കൂട്ടലുകൾ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തെയും പോലെയുള്ളവരെയും പോലെയുള്ളവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക നമ്മുടെ ഒരു ബാധ്യതയാണ്. അതനുസരിച്ച് ഞാനത് വായിക്കാം. മിസ്റ്റർ ഹുസൈൻ മടവൂർ, അതിന് മുമ്പ് അതിൻ്റെ പശ്ചാത്തലം പറയണം. ബി ജെ പിക്കാർ അന്ന് ഈ ക്രിസ്ത്യൻ ഭവനങ്ങൾ സന്ദർശിച്ചതുപോലെ ഈസ്റ്ററിന് ഈദിന് മുസ്ലിം ഭവനങ്ങളും സന്ദർശിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ അത് പെട്ടെന്ന് സാധ്യമായിക്കൊള്ളണമെന്നില്ല. ഞാൻ മുസ്ലിങ്ങളിൽ നല്ലൊരു വിഭാഗം അരിക്കൊമ്പനേക്കാൾ അമർഷമുള്ളവരാണ് സംഘപരിവാറിനോട്. നിരവധി കൊലകൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. ജുനൈദിനെ, റിയാസ് മൗലവിയെ, ഫൈസലിനെ തുടങ്ങി ഒട്ടേറെ ഒറ്റപ്പെട്ടതും അല്ലാത്തതുമായ സംഭവങ്ങൾ, അതുപോലെ തന്നെ അവരുടെ അവകാശങ്ങൾ, അവരുടെ സാന്നിധ്യം ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് മുഗൾ ഭരണം പൂർണ്ണമായും എടുത്തു നീക്കിയിരിക്കുകയാണ്. മാറ്റി റോഡുകളുടെ പേരുകളിൽ പോലും മുസ്ലിം നാമം കണ്ടുകൂടാ.
നഗരങ്ങളുടെ പേരുകളിൽ നിന്ന് അലഹബാദ്, അഹമ്മദാബാദ് മുതൽ അടക്കം എല്ലാ കാര്യങ്ങളും ഇതിലൊന്നും മാറ്റം വരുത്താതെ അവർ അരിയും തിന്ന് ആശാരിയും കടിച്ച് പിന്നെയും ഭവനം നമ്മുടെ വസതികളിലേക്ക് വന്ന് നമ്മളെ കൂടി കടിക്കാനുള്ള ശ്രമ, നമ്മളെ നമ്മളെ സൗമനസ്യത്തോടു കൂടി ഇത് കണ്ടറിഞ്ഞ് മറ്റുള്ളവരെല്ലാം വിട്ടു നിൽക്കുമ്പോൾ ചില ആളുകൾ അവർക്കൊരു വിരൽ വെക്കാൻ സൗകര്യം കിട്ടുമ്പോൾ അവരുടെ തലയും തൊപ്പിയും അതിലൂടെ കടത്തുന്നു. അതിൽ നിർഭാഗ്യവശാൽ പ്രധാനപ്പെട്ട ഒരാളാണ് മുജാഹിദ് വിഭാഗത്തിലൊരു ഗ്രൂപ്പിൻ്റെ തലവനായിരുന്നു നമ്മുടെ സുഹൃത്ത് ഹുസൈൻ മടവൂർ. ഇദ്ദേഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞാൻ വിഷയം അവതരിപ്പിക്കുമ്പോൾ എനിക്ക് സ്വാഭാ തീർച്ചയായും എനിക്ക് വിഷമമുണ്ട്. അദ്ദേഹം എൻ്റെ സ്നേഹിതനാണ്, എൻ്റെ കുട്ടികളുടെ സ്നേഹിതനാണ്. പക്ഷേ പറയല്ല എന്ന് നിവൃത്തിയില്ല, സ്വഭാവത്തിൽ തിരുത്തേണ്ടതായ ചിലതുണ്ട്. ഇത് ഒരു മാനിയ ഒരു ഹുസൈനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ആ മാനിയ കലശമായി വാദിച്ച ഒരാളാണ് എൻ്റെ സുഹൃത്ത് വി കെ ഹംസ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് സൗദി അറേബ്യയിലെ രാജാവായിരുന്ന അബ്ദുള്ള രാജാവിനെ ഒന്ന് കാണുക, അദ്ദേഹത്തോടൊപ്പം ഒരു ഫോട്ടോ എടുക്കുക, തുർക്കിയിൽ ഉറുദുഖാൻ്റെ കൂടെ നിൽക്കുക, അതൊരു ഫോട്ടോ എടുക്കുക. ഇങ്ങനെ ആ യഥാർത്ഥത്തിൽ ആ ആളായവരുടെ ആ ആൾക്കാരോട് ചേർന്ന് ആളാവുക, സ്വന്തം നിലക്ക് എന്തെങ്കിലും ചെയ്ത് അതിൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പി പതിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അഥവാ നമ്മൾ സ്വന്തമായി പ്രവർത്തിക്കുക, അതിലെന്തെങ്കിലും ജനങ്ങൾക്ക് മതിപ്പുണ്ടെങ്കിൽ അവരത് നമ്മളെ ഏറ്റെടുക്കും. ആളാവാൻ വേണ്ടി ആളായി നടക്കുന്നൊരുത്തന് ഒരിക്കലും എവിടെയും ആളാവൂല, ഒരിക്കലാവൂല. ആ കൃത്രിമത്വമൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. ജനങ്ങൾ ഇത്രത്തോളം ഈ സോഷ്യൽ ഓഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊക്കെ വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഇപ്പോൾ നെഞ്ഞ് കാണിച്ച ആളാവണമെന്ന് ഒട്ടും ശ്രമിക്കാത്തതായ ഒരാൾ ജമാഅത്തെ ഇസ്ലാമിൽ കെ എ സിദ്ദീഖ് ഹസൻ സാഹിബായിരുന്നു. പക്ഷെ അദ്ദേഹത്തോളം ആദരിക്കപ്പെടുകയും വാഴ്ത്തപ്പെടുകയും ചെയ്യുന്നതായ ഒരാൾ ജമാഅത്തെ ഇസ്ലാമിയിൽ ഉണ്ടായിട്ടില്ല. ആളാവാൻ ഒരിക്കലും ശ്രമിക്കാതിരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ നയം. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആളാവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആളാവാ ആവാതിരിക്കുകയും ആപാസിക്കപ്പെടുകയും ചെയ്യും. മിസ്റ്റർ ഹുസൈൻ മടവൂരിനെ പറ്റി ഒരാൾ ഈ ആളയച്ചു തന്ന സ്റ്റോറി ഞാൻ വായിക്കാം. മിസ്റ്റർ ഹുസൈൻ മടവൂർ, ഈ പെരുന്നാൾ ദിനം സംഘപരിവാർ പ്രതിനിധി നിങ്ങൾക്ക് വെച്ച് നീട്ടിത്തന്ന ആ മധുരത്തിന് അഖ്ലാഖിൻ്റെയും ജുനൈദിൻ്റെയും റിയാസ് മൗലവിയുടെയും കൊടിഞ്ഞി ഫൈസലിൻ്റെയും മറ്റും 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 തുടങ്ങി രാജ്യത്തെ വിവിധ ജയിലുകളിൽ നിരപരാധികളായി തടവിൽ കഴിയുന്ന ഒരുപാട് മുസ്ലിം മക്കളുടെ, മുസ്ലിം നേതൃത്വങ്ങളുടെ, മുസ്ലിം ആയ കാരണത്താൽ മാത്രം കൊല ചെയ്യപ്പെട്ട ഒരുപാട് ചെറുപ്പങ്ങളുടെ, വിധവയായ ഉമ്മമാരുടെ, യത്തീമുകളെ മക്കളുടെ, ഷഹീദുകളുടെ കണ്ണീരിൻ്റെ വേദനകളുടെ നെടുവീർപ്പിൻ്റെ ഗന്ധമുണ്ട്. അതിനൊന്നും കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകില്ല.
എങ്കിൽ ഇത്തരം ആൾക്കാരെ സംബന്ധിച്ച്, ഈ ഫാസിസ്റ്റ് ഭീ ഭീകരതയെ സംബന്ധിച്ച് നാല് വർത്തമാനം പറഞ്ഞാൽ ഹുസൈൻ മടവൂരിനെ പിന്നെ അന്വേഷിച്ച് ഇവർ വീടുകളിലേക്ക് വരികയില്ല. എനിക്ക് പിന്നെ ബി ജെ പി നേതൃത്വത്തിലെ പലരുമായും അടുത്ത ബന്ധമുണ്ട്. പക്ഷേ അവർക്കറിയാം എന്നെ വീട്ടിലേക്ക് വന്നാൽ എന്തായിരിക്കും കേൾക്കേണ്ടി വരിക എന്ന്. ഞാൻ അവരുടെ ചാനലിൽ പോയി പറയാറുള്ളത് നിങ്ങൾ പലരും കേട്ടിരിക്കും. ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന. അപ്പോൾ ഒരിക്കൽ ചോദിച്ചു, ലോകത്തെല്ലായിടത്തും ആർ എസ് എസ് ഉണ്ടോ പിന്നെ ഭീകര സംഘടന ആവാൻ? അപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി, ലോകത്തെ ഏറ്റവും വലിയ പർവ്വതം ഹിമാലയം. ജപ്പാനിൽ ഹിമാലയം ഉണ്ടായിട്ടാ ഉള്ള പർവ്വതങ്ങളിൽ ഏറ്റവും വലുത് എന്നാ. അതുപോലെ തന്നെ ഇത്രയും ഒരു ഭരണകൂടത്തിൻ്റെ എല്ലാവിധ പിന്തുണയോടും കൂടി ഒരു ഇത്രയും അക്രമാസക്തമായ രീതിയിൽ സംഘടിച്ച ഒരു ജനവിഭാഗത്തെ ഇല്ലാതാക്കണമെന്ന് ഉദ്ഘോഷിക്കുന്ന ഒരു സംഘടന വേറെ ഏതാ ലോകത്തുള്ളത്? കൂക്ലസ് ക്ലാൻ്റെ ചരിത്രങ്ങൾ വായിച്ചു നോക്കുക, അതുപോലെ ഇത്രത്തോളം ഭീകരമല്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അവരവരുടെ ഭീകരതയായിട്ട് തുടരട്ടെ. പക്ഷേ അത് ഇന്ത്യയിൽ വിജയിക്കാൻ പോകുന്നില്ല, കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല. കേരളത്തിൽ ഭൂരിഭാഗം ഹിന്ദുക്കളാണ്. ഇന്ന് വരെ ഒരു ഒരു എം എൽ എ ഉണ്ടാക്കിയെടുക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പം ഇവരുടെ ഈ ഇത്തരത്തിലുള്ളതായ അപ്പീസ്മെൻറ്റ്, ഈ സോപ്പുണ്ടല്ലോ, ആ സോപ്പിൽ നമ്മൾ വീഴാൻ പാടില്ല. ഒരു തീവണ്ടി അനുവദിച്ചു, അതൊരു ആഘോഷമാക്കി മാറ്റി അതിന് മെല്ലെ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഉപയോഗപ്പെടുത്തുക. പിന്നെ നരേന്ദ്രമോദി ഏതെങ്കിലും പിന്നെ കുട്ടികളോട് വിദ്യാർത്ഥികളോട് കുശലം പറയുക, അതിലൂടെ കണ്ടാൽ പോരാ. നരേന്ദ്രമോദി ആ പിന്നെ ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര സ്ഥാനത്തിലേക്ക് കടന്ന് ഇരുന്നത് മുസ്ലിം ശവശരീരങ്ങളിലൂടെ ചവിട്ടി മതിച്ചുകൊണ്ടാണ്, ആ ചോരകൾ തെറി തെറിപ്പിച്ചുകൊണ്ടാണ്. അല്ലെന്ന് പറയാൻ കഴിയുകയില്ല. ആ വാഗൺ രാജ് അല്ല സോറി വാഗൺ രാജ് ആ ഗോ ഗോത്ര സംഭവം, തുടർന്നുണ്ടായ കലാപം, ആ കലാപത്തിലൂടെയാണല്ലോ അതൊക്കെ എങ്ങനെ ഉണ്ടായി, ആര് പിന്നെ സംഘടിപ്പിച്ചെന്നതൊക്കെ ഇപ്പോൾ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ആൾക്കാരെ അവരോട് മര്യാദക്ക് പെരുമാറണം, മാന്യമായി ഇടപെടണം. പക്ഷേ നമ്മളെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അവരോട് പറയണം, ഈ അഖ്ലാഖിൻ്റെയും ഇതുപോലത്തെ നൂറ് നൂറ് നിരപരാധികളുടെയും ചോര, അത് അവരുടെ ഉമ്മമാരുടെ അമ്മമാരുടെ കണ്ണുനീർ, അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയൂ, മേലിലത്തരം ആവർത്തിക്കില്ലെന്നെങ്കിലും പറ. ഇവരെ ഇവിടെ നിഷ്കാസനം ചെയ്യേണ്ടതാണ് എന്ന വേദപുസ്തകത്തിലെ വരികളിൽ ഒരക്ഷരം തിരുത്താൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുക. അതൊന്നും ചോദിക്കാൻ ആ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്, എൻ്റെ വീട്ടിലേക്കാണ് വന്നത് എന്നൊക്കെ പറയുന്നത് എന്ത് തരം സാമൂഹ്യ പ്രവർത്തനമാണ്? എവിടെയെങ്കിലും ഒന്ന് തല കണ്ടാൽ മതിയോ? തുപ്പിയോ? ലജ്ജാവഹം എന്ന് മാത്രം വിശേഷിപ്പിച്ച് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുക. ഈ കുറിപ്പ് എഴുതിയതായ സുഹൃത്തിന് തീർച്ചയായും അനുമോദനങ്ങൾ.